പല രീതിയിലുള്ള വർഗീയ പ്രചരണങ്ങളൊക്കെ പല രീതിയിലും നടന്നു കഴിഞ്ഞാലും എപ്പോഴും ഒരു മതേതര കാഴ്ചപ്പാട് നിലനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് കേരളം. ആ ഒരു മതേതര കാഴ്ചപ്പാടുകളും മറ്റൊക്കെ പിറകോട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മളിപ്പോൾ NDA ഒരു വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സൗഹൃദ സംഗമങ്ങളും വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ വ്യത്യസ്ത മതജാതി വിഭാഗങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള സൗഹൃദ സന്ദേശ യാത്രകൾ, അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് വെറുപ്പും വിദ്വേഷവും ഒക്കെ വമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മുടെ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാക്കുന്നത് കേരളം കാത്തുസൂക്ഷിക്കുന്ന മതേതരത്വം മുതൽ ബഹുസ്വരതയിൽ നമ്മളൊക്കെ കൂട്ടായ ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇവിടെ വളരെ കേരളത്തിൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം, സെൻസിറ്റീവ് രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. പക്ഷെ അതൊരിക്കലും അത് ഒരു പിന്നെ വർഗീയതയിലേക്ക് വഴുതി പോയിട്ടില്ല എന്നുള്ളത് അത് തന്നെയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. ഇവിടുത്തെ ഇപ്പോൾ UDF ആകട്ടെ LDF ആകട്ടെ പരസ്പരം ഇവിടെ ചേരിപ്പോരുണ്ടെങ്കിലും വർഗീയതയെ കൊണ്ടുവരുന്നതിൽ വളരെ ശക്തമായി അതിനെ എതിർക്കുന്നവരാണ്. കേരളത്തിൻ്റെ അതിരുകൾക്കുള്ളിലേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ UDFും അതുപോലെ LDFും. അത് തന്നെയാണ്, അത് കേരളത്തിൻ്റെ ഒരു പൊതു മനസ്സാണ്. നമ്മളതിനെ നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. അത് തന്നെ ഇപ്പോൾ പുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അവർക്ക് കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ചിലപ്പോൾ ഒരു പക്ഷേ ആ സ്ഥാനാർത്ഥിയുടെ ജയിച്ച ആളുടെ അയാളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത് കൊണ്ടായിരിക്കാം, അതല്ല ഒരു വർഗീയ കാഴ്ചപ്പാടോടെയുള്ളൊരു വോട്ടിംഗ് അല്ല അവിടെ ഉണ്ടായതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കേരളത്തിലെ മറ്റ് 19 മണ്ഡലങ്ങളിലും ഇവിടെ UDFന് വിജയിക്കാൻ സാധിച്ചു, ഒരു മണ്ഡലത്തിൽ LDFന് വിജയിക്കാൻ സാധിച്ചു. അവിടെയൊക്കെ തന്നെ മതേതര കാഴ്ചപ്പാടിനാണ്, പ്രത്യേകിച്ച് രാജ്യത്തെ പിന്നെ വിഭാഗീയതയിലേക്കും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുപോകുവാൻ ശ്രമിച്ച വടക്കൻ ശക്തികൾ അവർക്കൊരിക്കലും അവരുടെ ആ ഒരു നയം കേരളത്തിൽ വേരോട്ടുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ആ ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും നമ്മളുള്ളത്.